ഇന്ന് ഞാനൊരു vlog വന്നത്. നമ്മൾ ഇതിൽ കുക്കറിൻ്റെ വാഷർ ലൂസായാൽ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഫ്രീസറിലൊന്നും വെക്കാണ്ട് തന്നെ നമുക്ക് ഇതിൽ ഒരു ഐഡിയ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാനധികം അങ്ങനെ ഫ്രീസറിൽ വെച്ച് വെക്കും കേട്ടോ ഇതിൻ്റെ വാഷർ ഇങ്ങനെ എന്താ ലൂസായി കഴിഞ്ഞാൽ. അപ്പോൾ എന്നാലും ഇങ്ങനെ ആവി പുറത്തേക്ക് പോകും. ചില ടൈമിന് ശരിക്കും നമ്മൾ രാവിലൊക്കെ മക്കൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്ന സമയത്താണ് പെട്ടുക. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെക്കാണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഐഡിയ ഞാൻ ഇന്ന് ഞാൻ ചെയ്ത് നോക്കിയിട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വിസിൽ വന്ന്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അത് പിന്നെ മറന്നു പോകും നിങ്ങളോട്. ഇന്നലെ രാത്രി ഉസ്താദിൻ്റെ ചിലവായിനെ, ഉസ്താദിൻ്റെ ചിലവ് ദിവസമാണ് കേട്ടത്. അപ്പോൾ ഞാൻ പൂള വിരകിയതാക്കാമെന്ന് വിചാരിച്ച് അപ്പം പൂള ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പൂള എന്ന് പറയും, നമ്മളിവിടെ കപ്പ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നല്ലോണം വേ വെന്തുടഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പം ഇത് ഉടച്ചിട്ട് ഈ ഒരു തേങ്ങ ഈ തേങ്ങ തേങ്ങ അടിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ പെരുംജീരകം, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെന്താ പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തതാണിത്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ രണ്ട് മൂന്ന് മത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കും കേട്ടോ. മത്തി തന്നെ ആവണമെന്നില്ല, എന്ത് മീനായാലും പ്രശ്നമില്ല കേട്ടോ. മുള്ളില്ലാത്ത മീൻ കേട്ടോ. മത്തിക്ക് മുള്ളില്ലെന്ന് നോക്കി, പക്ഷേ മത്തി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അധികം മുള്ളൊന്നും ഇല്ലാത്തൊരു മീനുണ്ടാവില്ല, അയില, അതുപോലെ തന്നെ ആവോലിയൊക്കെ ഇട്ടാൽ നല്ല രസമാണ് കേട്ടത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഉസ്താദിന് കൊടുക്കുന്ന ഇതും. പിന്നെ അയില മുളകിട്ട് കറിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം മുറിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടാ. ഇത് തക്കാളി ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചതാണ്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇതിലിട്ട് ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടിത് നല്ലോണം ഒന്ന് വേവിച്ചെടുത്താൽ മതിയല്ലോ. ഇത് മൂടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് രാത്രി ആയതുകൊണ്ടാണ് രണ്ട് മൂന്ന് മീൻ മാത്രം മതിയല്ലോ. പിന്നെ രണ്ട് ഒരു ഉസ്താദാണുള്ളൂ, അതുകൊണ്ട് ഒഴിക്കാൻ മതി. പിന്നെ ഇപ്പോൾ പൊടിച്ച് കൊണ്ടുവന്നതാണ് അരിപ്പൊടി. ഇപ്പോൾ ഇതാ അരിപ്പത്തിരിയാണ് ചുടുന്നത്. അപ്പോൾ ഞാൻ പത്തിരി ചുടുന്ന വീഡിയോ അതിൻ്റെ മുമ്പേ ഞാൻ ഇട്ടിനു. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണട്ടോ.
പത്തിരിയും കറിയും ഇവിടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പത്തിരി അതുപോലെ തന്നെ പൂള വിരകിയതൊക്കെ ആക്കിയിട്ടുണ്ട്. മീൻ മുളകിട്ടതാണ് കേട്ടോ അയില. അപ്പോൾ ഇത്രയും സംഭവം. രാത്രി ആയതുകൊണ്ട് അത്ര മതിയല്ല. പിന്നെ മീനാണ് ഓൽക്കിഷ്ടം, അതുകൊണ്ടാണ് മീനാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പാത്രത്തിലേക്കാക്കി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലെയുള്ള കുറച്ച് കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിറ്റടിക്കുന്ന സമയത്ത് ഇവിടുത്തെ നിയോ കുട്ടി പാഞ്ഞു പോയിട്ട് എന്താ കളിച്ച് കളിച്ച് കയറിപ്പോയതാണെന്നൊന്നും അറിയില്ല. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഒരു ചെടിയുണ്ട്, ഒരു മുള്ളു മുള്ളു പോലത്തെ ഒരു ചെടിയുണ്ട്. അതിൻ്റെ മേലെ കയറി കുത്തിരുന്നിട്ട് അതിനെ ഇറങ്ങിക്കൂടായിട്ട് നല്ല നിലവിളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ മേലുള്ളതാ ഈ ഒരു മുള്ളു ചെടി. അത് അതിൻ്റെ കൊമ്പുമ്മ ചവിട്ടി അപ്പാട് താഴെ വരും. അപ്പം കൊമ്പ് പെട്ടെന്ന് പൊട്ടും കേട്ടോ. ഒരു ഇലയില്ലാത്തൊരു ചെടിയാണ് അത്. അധികം കട്ടിയുമില്ല കേട്ടോ ഈ ഒരു ചെടിക്ക്. ഇനിയിപ്പോൾ രാവിലത്തെ കുറച്ച് കലാപരിപാടിയൊക്കെ കഴിഞ്ഞ പാത്രങ്ങളാണ് കേട്ടോ, കഴുകാനൊക്കെ ഉള്ളതാണ്. ഇനിയിപ്പോൾ അത് അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. ഇതിപ്പം ദോശക്കും വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് പിന്നെ നമ്മളെ ഉഴുന്ന് ദോശയില്ലേ അതായിരുന്നു. അപ്പോൾ ആവിച്ചമ്പിൽ നമ്മളിവിടെ കൽമാസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ പീടികയിലേക്ക്.
ഈ വാഷർ അധികം ലൂസാണ് കേട്ടോ.
അപ്പോൾ അതിന് അത് അടുപ്പിലേക്ക് വെച്ചതാണ്.
എന്തായാലും തീരെ എന്താ കുറേ ആയി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇട്ടാലും ആവി ഇങ്ങനെ പുറത്തേക്ക് പോകും.
ഇങ്ങനെ കത്തിച്ച് കൊടുത്താൽ പിന്നെ അത് അവിടുന്ന് വെന്തോളുമല്ലോ.
ഞാനിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ, എന്നാലും ഇങ്ങനെ പുറത്തേക്ക് പോകും ഇങ്ങനെ ആവി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഐഡിയ പറഞ്ഞു തരാം എന്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു തുണി എടുത്തിട്ടുണ്ട് ഞാൻ. തുണി കഷ്ണമാണ് കേട്ടോ. ഇത് ഒരു കോട്ടൻ്റെ തുണിയാണ്. ഇത് കോട്ടനല്ല, ഒരു എന്താ രണ്ടും കൂടി ഒരു ബനിയൻ ക്ലോത്തോ അതുപോലത്തെ ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തീരെ തുണിയില്ലാത്ത പോലെ. ഞാനൊരു പെട്ടെന്ന് ഞാൻ കറി വെക്കാൻ നേരം ഇങ്ങനെ വലിച്ചെടുത്ത തുണിയാണ് കേട്ടോ. അങ്ങനെ കീറിയെടുത്തൊരു തുണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു വെള്ള തുണിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ചെറിയ കഷ്ണം തുണി എടുക്കുക. അധികം നീളമൊന്നും വേണ്ട. ഇതേപോലത്തെ കുഞ്ഞു കഷ്ണം ഒരു കഷ്ണം എടുക്കുക. ഇത് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഇതാ, ഇത്രയും വീതിക്ക് ഞാൻ തുണി കഷ്ണം എടുത്തേക്ക്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ നീട്ടി ഇങ്ങനെ ചുരുണ്ട് നിൽക്കും കേട്ടോ. ചുരു ഇങ്ങനെ ചുരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു തുണീനെ നമുക്ക് ഒന്ന് നനച്ചെടുക്കാം. തുണി ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുക്കറിലേക്ക് എന്ത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ആവി ഇങ്ങനെ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ ഈ ഒരു സൈഡില്ലേ, ഞാൻ കാണിച്ചു തരാം, കുക്കർ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഉച്ചക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ കുക്കറിൻ്റെ അകത്ത് കറിയുണ്ട് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു വന്നത്, നമ്മളിങ്ങനെ കുക്കർ വെക്കുന്ന സമയത്ത് ഈ ഭാഗത്താണല്ലോ, ഈ ഒരു ഭാഗത്താണല്ലോ നമ്മളിങ്ങനെ ക്ലിപ്പ് കൊടുത്തിട്ടാണല്ലോ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ അടയ്ക്കുക. അപ്പോൾ ഇങ്ങനെ അടയ്ക്കുന്ന സമയത്ത് അധികം എനിക്കിങ്ങനെ അധികം ടൈറ്റായിട്ട് നിൽക്കില്ല കേട്ടോ. ഇപ്പം എന്തോ ഒരു ലേശം ഒരു ടൈറ്റ് പോലെ തോന്നുന്നുണ്ട്. അധികം എനിക്കിങ്ങനെ ടൈറ്റായിട്ട് കിട്ടലില്ല, അധികം ഇങ്ങനെ ആവി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോകലായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം, ഈ ഇവിടെ കൊള്ളുന്നിടത്ത് ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ ഒരു തുണി കഷ്ണില്ലേ ഇതേമാതിരി ഇങ്ങനെ വെച്ച് കൊടുത്തേക്ക് നനച്ചിട്ട് വെക്കണം കേട്ടോ. അധികം വലിയ ഇതൊന്നും വേണ്ട, ചെറിയ ഇത്രയും ചെറിയ കഷ്ണം മതി, അധികം വലിയ കഷ്ണമൊന്നും വേണ്ട കേട്ടോ, വേണ്ട. അതിനെക്കൊണ്ട് ഈ ഇത്രയും ചെറിയ കഷ്ണം തന്നെ വെച്ചിട്ട് വെച്ചാൽ തന്നെ ആവി നമുക്ക് ഇതിങ്ങനെ എന്താ വാഷർ കുടുങ്ങി കിട്ടും. അപ്പോൾ ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് വെക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഈ തുണി കഷ്ണം പുറത്തേക്ക് വീണ് പോവുകയില്ല, കറിയിലേക്കോ വീണ് പോവുകയില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ കാണുന്നുണ്ടോ പുറത്തേക്ക്? ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമേ കാണുന്നുള്ളൂ. ഇതാ അത് കുഴപ്പമൊന്നുമില്ല.
പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലൊന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക.
എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ഇങ്ങനെ മൂടിയിടുക. അപ്പോൾ നല്ലോണം ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിലൊന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ ഇന്ന് ഇങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ കറി വെച്ചത്. എനിക്ക് കുക്കർ എന്താ ഫ്രീസറിലൊന്നും അല്ല, നമ്മളെ വാഷർ ഫ്രീസറിലൊന്നും വെച്ചാലൊന്നും ഒന്നും ശരിയാകലില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചാലോ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.